മാസമാണ്. കർക്കിടകത്തിൽ നമ്മൾ 10 ഇലക്കറികളൊക്കെ ഉപയോഗിക്കണമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഇത് ചേനയുടെ തളിരിലയാണ്. അപ്പോൾ ഈ ഇല കൊണ്ട് നമുക്ക് നല്ലൊരു കിടിലൻ തോരൻ അഥവാ ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ ഈ ഇലകളൊക്കെ ഒരുപാട് മൂത്ത ഇലയല്ല, അതിന്റെ ദാണ്ട വിരിഞ്ഞ് വരുന്ന കുഞ്ഞ് തളിരിലയാണിത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നല്ല കിടിലനൊരു തോരൻ തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ചേനയില തോരൻ വയ്ക്കാനായിട്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് നമ്മൾ വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, തേങ്ങ ഇത് ഇത്രയും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. വറ്റൽമുളക് വേണം, മുളകോ മുളക് പൊടിയോ വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിൽ പച്ചമുളകാണ് ചേർക്കുന്നത്. പിന്നെ അത് തയ്യാറാക്കുമ്പോൾ നമുക്കൊരല്പം മുളക് പൊടിയും കൂടി ചേർക്കാം. നമ്മൾ ചേന ഇല അരിഞ്ഞതിലേക്ക് അരപ്പ് ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് വേഗത്തിലൊന്ന് തോരൻ വെച്ചെടുക്കാനുള്ള ഒരു മെത്തേഡാണിത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കടുക് താളിച്ച് അതിനകത്തിട്ട് വഴറ്റിയെടുത്താൽ മതി. അല്ലാതെ നമ്മൾ ഇല മാത്രം പ്രത്യേകം വാട്ടിക്കഴിഞ്ഞ് പിന്നെ അരപ്പൊക്കെ ചേർക്കുമ്പോഴത്തേന് അതങ്ങ് കൂടി പിടിച്ച കണക്കാവും. അപ്പോൾ ഇതാകുമ്പോൾ അങ്ങനൊരു കാര്യം വരത്തില്ല. അപ്പോൾ ഇനി നമുക്കിത് തയ്യാറാക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതൊക്കെ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുന്നതാണ് നല്ലത്, നാടൻ കറികളായതുകൊണ്ട്. കടുകും കൂടി ഇടാം. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ചുവന്നുള്ളിയും വറ്റൽമുളകും കൂടി ചേർക്കാം. ഇനി നമ്മൾ അരപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത ചേനയിലേക്ക് കൊടുക്കാം. ഇതൊരു 2 മിനിറ്റ് ഒന്ന് ചെറിയ തീയിലിരിക്കട്ടെ. പരമായിട്ടുള്ള നമ്മുടെ ചേനയില കൊണ്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി കഴിച്ച് നോക്കുക. 10 ഇലകളല്ലേ. അപ്പം ഇവിടെ ഞാൻ ചീരയില തോരൻ വെച്ചായിരുന്നു ആദ്യത്തെ ദിവസം. അപ്പം അന്ന് കറണ്ടില്ലാത്ത കാരണം അതിന്റെ വീഡിയോസുകളൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഇന്ന് ഇതാണ് ചേനയിലയാണ്. അപ്പം അങ്ങനെ നമുക്ക് ഓരോന്നോരോന്ന് തയ്യാറാക്കാം.